നമസ്കാരം, KGFൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഫീറ്റൽ അനാസർക്ക, നിങ്ങളങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ? ആട് വളർത്തുന്ന ആളുകൾ ഇങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനിപ്പോൾ കാണിക്കുന്ന ഫോട്ടോയിലുള്ള രീതിയിലുള്ള ആട്ടിൻകുട്ടികൾ ഒരുപക്ഷെ നിങ്ങളുടെ ആടുകൾ പ്രസവിച്ചിട്ടുണ്ടാവും. ഗർഭസ്ഥ ആട്ടിൻകുട്ടികളിൽ വളരെ അപൂർവമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഫീറ്റൽ അനാസർക്ക. ആട്ടിൻകുട്ടികളുടെ തൊലിക്കടിയിൽ ദ്രാവകം നിറഞ്ഞ് പന്ത് പോലെ അല്ലെങ്കിൽ ബലൂൺ പോലെ അതിൻ്റെ ശരീരം വീർത്ത് വരുന്ന ഒരവസ്ഥയാണിത്. ഇങ്ങനെ ഉണ്ടാകുന്ന ആട്ടിൻകുട്ടികൾ ഒരു 99% ജീവനില്ലാതെയാവും അത് പ്രസവിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന ആട്ടിൻകുട്ടികൾ അത് പ്രസവത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഒരു സാധാരണ ആട്ടിൻകുട്ടിയേക്കാളും ഇരട്ടി വലിപ്പത്തിലായിരിക്കും ഇങ്ങനെയുള്ള ആട്ടിൻകുട്ടികളുണ്ടാകുന്നത്. കാരണം അവരുടെ ശരീരം ഒരു ബലൂൺ പോലെ വീർത്ത് തടിച്ചിരിക്കും. ചിലപ്പോഴൊക്കെ അവരുടെ ആ മുഖത്തിൻ്റെ സാദൃശ്യം തന്നെ വിരൂപമായിരിക്കും. അപ്പം ഈ ഫീറ്റൽ അനാസർക്ക എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്ന എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് ഇനി പറയുന്നത്. ജനിതക വൈകല്യമാണ്. ഗർഭാവസ്ഥയിൽ ആട്ടിൻകുട്ടികളിൽ ജനിതകമായ തകരാറുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഫീറ്റൽ അനാസർക്കയ്ക്ക് അത് കാരണമാകും. രണ്ട്, വൈറസ് ബാധ മൂലമോ അല്ലെങ്കിൽ ബാക്ടീരിയ മൂലമോ തള്ളയാടിന് അതിൻ്റെ ഗർഭാവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ അത് ഗർഭസ്ഥ ശിശുവിൻ്റെ രൂപീകരണത്തിന് തടസ്സമായി കഴിഞ്ഞാൽ അതും ഫീറ്റൽ അനാസർക്ക എന്ന അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. മൂന്നാമത്തെ കാരണം പ്ലാസൻ്റയിലുണ്ടാകുന്ന തകരാറാണ്. ഒരാട്ടിൻകുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്ലാസൻ്റയ്ക്കുള്ളിലാണ് ജീവിക്കുന്നത്. പ്ലാസൻ്റയാണ് ആട്ടിൻകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഓക്സിജനും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പ്ലാസൻ്റയിൽ ഉണ്ടാകുന്ന ഈ അപൂർണമായ പ്രവർത്തനം അല്ലെങ്കിൽ പ്ലാസൻ്റയുടെ പ്രവർത്തനം പകുതിക്ക് വെച്ച് നിലയ്ക്കുന്നു എങ്കിൽ ആട്ടിൻകുട്ടികളിൽ ഫീറ്റൽ അനാസർക്കയ്ക്ക് അതും കാരണമാകാം. നാലാമത്തെ കാരണം ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വൈകല്യമാണ്. ആട്ടിൻകുട്ടികളിൽ അങ്ങനെ ഹൃദയ സംബന്ധമായ പ്രവർത്തന വൈകല്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അപൂർണമായിട്ടുള്ള രീതിയിൽ ആട്ടിൻകുട്ടികൾ ജനിക്കും. അഞ്ചാമത്തെ കാരണമായിട്ട് പറയുന്നത് ഹൈഡ്രോപ്സ് ഫീറ്റാലിസ് എന്ന് പറയുന്ന ഒരു തരം നീർക്കെട്ടാണ്. ഒരു ഇൻഫ്ലാമേഷൻ ആട്ടിൻകുട്ടികളുടെ ശരീരത്തിൽ പിടിപെട്ട് കഴിഞ്ഞാൽ, ഗർഭാവസ്ഥയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും ഇതുപോലെ ബലൂൺ പോലെ അല്ലെങ്കിൽ പന്ത് പോലെയൊക്കെ ആട്ടിൻകുട്ടികൾ ജീവനില്ലാതെ ജനിക്കുന്നതിന് കാരണമാണ്. ആറാമത്തതും അവസാനത്തതുമായിട്ടുള്ള കാരണം ഗർഭാവസ്ഥയിൽ ആട്ടിൻകുട്ടികൾ അവരുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള മരുന്ന് പ്രയോഗങ്ങൾ, അതുപോലെ പോഷകാഹാരക്കുറവ്, ആൻറ്റിബയോട്ടിക്കുകളുടെയൊക്കെ പ്രയോഗം കൂടുതൽ കഴിഞ്ഞാൽ ഇങ്ങനെ വരാം, പോഷകാഹാരക്കുറവ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരാം. അപ്പം ഫീറ്റൽ അനാസർക്ക എന്ന് പറയുന്ന ഒരവസ്ഥ അതെന്താണ് എന്നാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ കാരണങ്ങളാണ് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് പലർക്കും ഇതുപോലെ അനുഭവം ഉണ്ടാവാം. ആട്ടിൻകുട്ടികൾ ഇതേപോലെ പന്ത് പോലെ അല്ലെങ്കിൽ ബലൂൺ പോലെയൊക്കെ ഇതിൻ്റെ കുടല് തൊട്ട് കഴുത്ത് താഴോട്ട് അങ്ങനെ ഒരു തൂണ് പോലെ കുട്ടികൾ ജനിച്ചിട്ട് ഉണ്ടാവാം. ചിലപ്പോൾ ഒന്നും രണ്ടും കുട്ടികളൊക്കെ സെയിം അതേ അവസ്ഥ തന്നെ ഉണ്ടാവാം. പലരും തെറ്റിദ്ധരിക്കുന്നത് തള്ളയ്ക്ക് കൊഴുപ്പ് കൂടിയിട്ടുള്ള തീറ്റയെല്ലാം കൊടുത്ത് കുട്ടികൾ അമിതമായിട്ട് വണ്ണം വെച്ചു, വീർത്തു, തടിച്ചു, അത് പ്രസവിക്കാൻ പറ്റാതെ അബോർഷനായി പോയെന്നുള്ളതാണ്. ശരിക്കും അതല്ല അവസ്ഥ. ഞാനീ പറഞ്ഞ പോലെ ഫീറ്റൽ അനാസർക്ക എന്ന് പറയുന്ന ഒരവസ്ഥ വരുന്നതാണ് കുട്ടികളിൽ. അത് ഗർഭസ്ഥ ശിശുവിന് ആ ഗർഭപാത്രത്തിൽ വെച്ച് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. Thank you.